എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്തുദേവന്റെ തിരുപ്പിറവിയുടെ ദിവസമാണല്ലോ. അതിന് നമ്മുടെ ബെഥേൽ പള്ളി ഒരുങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാം. ആദ്യം യേശുദേവന്റെ അമ്മയായ മാതാവിനെ നമുക്ക് കാണാം.
നേരത്തെ അങ്ങനെ പറഞ്ഞാൽ പുള്ളി സ്ഥലം കൊടുത്തതാണ് ആർപ്പാട്ട് അവിടെ വരെ. എന്നാലും ആർപ്പാട്ട് അവിടെ ചെന്ന് മേളിലേക്ക് വഴി കൊടുത്തു. പുള്ളി വഴി അടച്ചു. പുള്ളി അന്നേരം വഴി അടച്ചു. അത് കഴിഞ്ഞ് പിന്നെ പുതിയതായിട്ട് ഇപ്പോൾ അപ്പുറത്തൂടെ ആർപ്പാട്ട് കിഴക്കേക്കരെ അവിടെ പഞ്ചായത്തിന്റെ ആക്ട് പരാതി അല്ലാതെ വേറെ ഒന്നും പഞ്ചായത്ത് വഴിയായി തൊഴിലുറപ്പിൽ പണി ചെയ്തു, വേറെ ഒന്നും ആയിട്ടില്ല. പഞ്ചായത്ത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാം കോൺക്രീറ്റ് ഇട്ടതാണ്. ഇവർക്ക് പരാതി. എവിടുന്ന്? ഇതല്ലേ ഊരുന്നേ. അപ്പൊ അവന് പാർക്കിനെ അറിയാം, പാർക്കിനെ റാമിനെ. എടാ, വെയിൽ പോയി. ആ ഇപ്പുറം വരെ പറിച്ച് മൊത്തം തീർത്തേച്ച് അങ്ങനെ ഒരു ഇത് രണ്ടുപേരും പണിയാ. ഞാൻ പൊക്കോട്ടെ.
നീ നീ ഉപദേശിക്കാൻ വന്നാണോ?
വെയിലൊക്കെ നിന്ന് പറിക്കട്ടല്ലോ, വെയിലാറ് കഴിയുമ്പോൾ പറിച്ചു.
ഇതെന്നാ പറയാ സംഭവം?
അവിടെ ഈ ഇവിടം വരെ.
കയറ്റി വെക്കണോ? ആ കയറ്റി വെക്കണമെന്ന് തന്നെ വരുമോ?
ഇനി അവൻ പരിചയം ഉണ്ടായിരിക്കുമല്ലേ ഇതിലൊക്കെ ലൈറ്റ് ഉണ്ടായി.
ഇല്ല, ഞങ്ങൾ
കാന്താരിയാ അത്, നാരങ്ങന്ന് പേര്. ആവശ്യത്തോറിനെടുത്ത് ചൂടാക്കാൻ കഴിയാത്തതുകൊണ്ട് അതുകൊണ്ടങ്ങനെ കൊടുത്തു. സത്യം പറഞ്ഞ വെള്ളമില്ല, മോട്ടർ അടിച്ചില്ല, ഞാൻ അടിക്കാൻ കഴിയാത്തതുകൊണ്ട് പാടയിലേക്ക് ഇങ്ങനെ പോയതാ. എന്നിട്ട് അവര് മറ്റേ കട്ടപ്പനയിൽ പെരയൊന്നും അവര് ഒരു പുള്ളിക്കാരന്റെ വീട് അവിടെ ഇങ്ങോട്ട് പുള്ളിക്കാര് അങ്ങനത്തെ പേരാ പുള്ളിക്കാരന്റെ വീട്
ഇല്ല, പുള്ളി വർഷങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്നല്ലോ, ഓപ്പണാടി ഉണ്ടായിരുന്നല്ലോ.
വർഷങ്ങളായിട്ടുള്ള പിന്നെ അവിടെ
മൂന്നാല് വർഷമായിട്ടുള്ള
അവരുടെ വീട്
അത് വേറെ ആൾക്കുണ്ട്. അത് പുതുക്കി പണിയുന്നു, വേറെ ആള് കച്ചവടം നടത്തി ആ സ്ഥലം വിറ്റു. അത് അത് പണം വേറെ ആരുണ്ടോ അവിടെ?
ഞാൻ അതിന്റെ മണ്ട കാണാൻ
ഉറുമ്പ്.
ആ തലക്കെട്ട് വട്ടം കെട്ടിയേക്കുന്ന മുതലാളിയോട്
അതൊക്കെ എടുത്തിട്ടുള്ള പരിപാടിയുള്ളൂ.
ആ ചേട്ടാ, ഇവിടുത്തെ ക്രിസ്മസിന്റെ ഒരുക്കങ്ങൾ എവിടം വരെയായി?
ക്രിസ്മസിന്റെ ഒരുക്കങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നു.
ഉം.
ഞങ്ങൾ സെന്റ് ജേക്കബ് ദേവാലയത്തിൽ നൂറ് നക്ഷത്രം ഇട്ടു
വീഡിയോ എടുത്തോണ്ടിരിക്കുക ഞാനിവിടെ
ഉം.
പള്ളിക്കകത്ത്. പുറത്ത് വലിയൊരു നക്ഷത്രം തൂക്കിയിരിക്കുന്നു. ബാക്കിയുള്ള ചടങ്ങുകളെല്ലാം തുടരെ തുടരെയായി ഞങ്ങൾ ക്രിസ്മസിന് ഒരുക്കമായി നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോഴും നിങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ ഒരുക്കങ്ങളും ഇതിനകത്ത് തെളിക്കുന്നതും എല്ലാം ക്രിസ്മസിന്റെ ഭാഗമാണ്.
ഉം. ഏകദേശം എത്ര ദിവസം കൊണ്ട് ഇതെല്ലാം പൂർത്തീകരിക്കും? ഇനി ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചെയ്യും.
കൊണ്ട് ഇനിയൊരു പത്ത് ദിവസം കൂടി എടുക്കും.
ആ ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജോസ്.
ആ ചേട്ടൻ്റെ പേരാ?
സോജൻ.
ആ
ചേട്ടാ പേരെന്നാ ചേട്ടാ?
എന്താ
ആ പറഞ്ഞോ. ഏ ആന്റണി.
ആന്റണി?
ആ.
ആന്റണി ചേട്ടൻ നക്ഷത്രം തൂക്കാനാണോ വണ്ടേ കയറുന്നത്?
ഏയ് ഇത് നോക്കുന്നൊന്നുമില്ല,
ആ
കപ്പിയാറെ ഇട്ട് മുറുകിയിട്ടുണ്ടോ നോക്കാനാ.
അയ്യോ.
അങ്ങനെ തോന്നിയ ശാലയിൽ താന്നോ? ഞാൻ ഇവിടുന്ന് ഇവിടെ വരെ ഓർത്ത് കയറ്റി. ഇവിടുത്തെ അരയോട് ഓർത്ത് കയറ്റി. ഞാൻ വയറ് പിടിക്കാം. നമുക്ക് എല്ലാ സാധനവും ഉണ്ട്. പട്ടം. ഇത്രയും മതി. ആവി ഇപ്പുറത്തെ സൈഡ് താന്നില്ല, വലത് സൈഡ് താന്ന ഇടത് സൈഡ് പൊങ്ങും. ഇപ്പൊ ഞാൻ അരയടി കുത്തി കയറ് കുത്തി എന്നിട്ട് താന്നു. ഓ, മഴ നമുക്കില്ല.
അവരെ രാത്രി എവിടെ ഏ രാജേഷിന്റെയോ?
അല്ല,
രാജേഷ് എവിടെ ഇരിക്കേ? ഈ
നമ്മുടെ നേരെ ഫ്രണ്ട്
നിങ്ങളുടെ
അത് കൊടുത്തിട്ട് എത്ര വർഷം.
അവരോട് ഇറിഗേഷൻ ഫുള്ളായിട്ട് കിട്ടിക്കോളാൻ പറഞ്ഞാൽ. ഈ അതെത്ര മരം ഉണ്ടാ?
അപ്പോഴപ്പോ ഞാൻ നാളെ വന്നിട്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ.
അതെയോ?
ഈ പ്രാവശ്യം
അതെയോ? അല്ലാതെ സ്ഥലം വിൽപ്പന നടക്കുന്നു. വൈദ്യുതിക്കാരന്റെ ഇവിടെ ആ അത് ആദ്യമേ പറഞ്ഞ അറുപത്തഞ്ചിനാന്ന് പറഞ്ഞു. ഇപ്പൊ അത് എഴുപത്തി എട്ടോ എഴുപത്തൊമ്പതായിരുന്നു. ഇപ്പൊ അറുപത്തൊമ്പതായിരുന്നു.
ആ
നാലഞ്ചെണ്ണം ഉണങ്ങിയ നിങ്ങളുടെ കാലിന്റെ അവിടെ ഒരെണ്ണം പറിച്ചോ? മാറ്റി.
ബാക്കി എല്ലാ ദിവസവും പെൻഡിങ്. അത് ഞായറാഴ്ച
ഞങ്ങൾ ബെഥേൽ പള്ളിയുടെ തിരുമുറ്റത്താണ് നിൽക്കുന്നത്. ഇത്രയും നേരം നമ്മൾ മനോഹരമായ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ട് വന്നത്. ഇനി നമുക്ക് ബാക്കി ഭാഗം കൂടെ കാണാം.
Hi guys.
ഇത് പള്ളിയുടെ അകമാണ്. നക്ഷത്രങ്ങളാണ് ഈ മുകളിൽ കൂടി എല്ലാം തൂക്കിയിട്ട് നല്ലപോലെ അലങ്കരിച്ചിരിക്കുന്നത്.
ഹായ് ഗൈസ്, നമ്മുടെ പള്ളി അലങ്കരിച്ച് ക്രിസ്തുദേവനെ വരവേൽക്കാനായി ഒരുങ്ങി നിൽക്കുന്നു.
ഈ
സെന്റ് ജേക്കബ് ചർച്ചിലെ പുണ്യവാളന് ജാക്കോസ്ലിഗായുടെ നാമത്തിലുള്ള പള്ളിയാണ്. ജാക്കോസ്ലിഗായുടെ നാമധേയത്തിലുള്ള പുണ്യവാളന് പുണ്യവാളൻ്റെ നാമധേയത്തിലുള്ള പള്ളിയും പുണ്യവാളനോട് പ്രാർത്ഥിച്ചാൽ അപ്പം തന്നെ ഉത്തരം കിട്ടുന്ന പുണ്യവാളനാണ്. നമ്മുടെ ദേവാലയത്തിലിരിക്കുന്ന രൂപവും അതുകൊണ്ട് ഇവിടെ താഴെ വന്നിരിക്കുന്ന ഗ്രോട്ടോയും അത് ജാക്കോസ്ലിഗായുടെ നാമധേയത്തിൽ രൂപം കൊണ്ടിരിക്കുന്നതാണ്. അവിടെ പ്രാർത്ഥി അനേകം പേര് പ്രാർത്ഥിക്കുന്നു, തിരികത്തിക്കുന്നു, അവർക്ക് അപ്പോൾ തന്നെ അതിന് ഉത്തരവും കിട്ടുന്നു.
ക്രിസ്തുദേവൻ്റെ നാമത്തിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ല് ബട്ടണും കൂടി അമർത്തുക. Thank you.